നമസ്കാരം, venice tv entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ദുഃഖകരമായിട്ടുള്ള ചില കാഴ്ചകളാണ് ഇന്നലെ നമ്മൾ വയനാട്ടിൽ നിന്നൊക്കെ കണ്ടത്. വളരെ വിഷമകരം എന്ന് പറയണം. കാരണം ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട്, സമ്പാദിച്ചു വെച്ചത് നഷ്ടപ്പെട്ട്, കിടപ്പാടം നഷ്ടപ്പെട്ട് ഒരുപാട് സങ്കടത്തിൽപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഇപ്പോഴും ഏതാണ്ട് 200ഓളം പേരെ കാണാനില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു. കാരണം കുടുംബങ്ങളിൽ പലരും ഉപ്പായും ഉമ്മായും അല്ലെങ്കിൽ അച്ഛനും അമ്മയും മക്കളും ഒക്കെ നഷ്ടപ്പെട്ടിട്ട് അവരെവിടെയാണ് എന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നമ്മളും ചില മലയാളികൾ മലയാളികളെ നാണം കെടുത്തുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്താൽ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. സത്യത്തിൽ ഇന്നലെ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെയും ഹൃദയം പൊട്ടുന്ന തരത്തിലുള്ള ചില വീഡിയോകളാണ് കണ്ടത്. സത്യത്തിൽ ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത് ഇവിടുത്തെ വർഗീയവാദികളും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോഴത്തേക്ക് ആ ദുരന്ത മുഖത്ത് ചില തെമ്മാടിത്തങ്ങളുമായിട്ട് വരുന്ന ചില പരമനാറികളുണ്ട്. അവിടെ ജാതിയോ മതമോ ഒന്നും ഒരു പ്രശ്നമല്ല. യവനാണെങ്കിലും അവനെയൊക്കെ പിടിച്ച് തുറുങ്കിലടക്കാൻ, പുറത്തുവിടാൻ പോലും പാടില്ല. പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവച്ചിട്ട് ആ ആഹ്ലാദം കൊണ്ടിരുന്നു. അവരെയൊക്കെ കേരളത്തിലെ പൊതുസമൂഹം വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇന്നലെ കണ്ടിട്ടുള്ള ആ ഒരു വാർത്ത, 9 മൃതദേഹങ്ങളാണ്. ആരുടേതാണ് അല്ലെങ്കിൽ ഇവർ ഏത് മതത്തിൽപ്പെട്ടതാണ്, ഇവർ ഏത് ജാതിയാണ് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാഴ്ചയും ആ ഒരു മൃതദേഹങ്ങൾ വെച്ചുകൊണ്ട് 3 ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രാർത്ഥന. ഈ ഒരു വീഡിയോ സത്യത്തിൽ വളരെ വിഷമകരമായി തോന്നി. കാരണം എല്ലാവരെയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൊണ്ട് കുഴിച്ചു മൂടുന്ന ഒരവസ്ഥ. ഇന്ന് ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ നമ്മൾ തമ്മിൽ തല്ലുകയും ബോംബുണ്ടാക്കി എറിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കുക, ഇതുപോലുള്ള ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തീർന്നു പോകാവുന്നതേ ഉള്ളൂ. തമിഴിലെ മൻസൂർ അലി ഖാൻ, ഇദ്ദേഹം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം നമ്മുടെ മലയാളികളെ അപമാനിക്കുമ്പോൾ അന്യ സംസ്ഥാനത്ത് നിന്നിട്ടുള്ള ആളുകൾ നമ്മുടെ മലയാളികൾ ഓർത്ത് സങ്കടപ്പെടുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് സത്യത്തിൽ നമുക്ക് വലിയൊരു വിഷമമുണ്ട്. അതായത് നമുക്ക് ഈ രണ്ട് വീഡിയോയും ഒന്ന് കണ്ടു നോക്കാം.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിച്ചിരിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടുകൂടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ബ്രഹ്മാവ് വിഷ്ണു മഹേശ്വര, ഇവിടെ മരണപ്പെട്ട ആളുകളുടെ ആത്മാവിന് വിഷ്ണുപാദത്തെങ്കിൽ പൂർണ്ണ മോക്ഷം ലഭിക്കണേ.
الله أكبر.
അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മൂന്ന് മതത്തിൽപ്പെട്ടവരുടെ പ്രാർത്ഥന, അവരേത് മതത്തിൽപ്പെട്ടയാണ്, അവരേത് ജാതിയാണ്, അവരാരാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത 9 മൃതദേഹങ്ങൾ ഇന്നലെ ഒരേ മണ്ണിൽ സംസ്കരിച്ചു. ഈ വീഡിയോ ഇവിടുത്തെ മതം പറഞ്ഞ് നടക്കുന്നവനും രാഷ്ട്രീയം പറഞ്ഞ് അതിൽ കൂടെ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവനൊക്കെ ഇത് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇന്ന് റിയാക്ഷൻ ചെയ്യാം എന്ന് വിചാരിച്ചത്. മറ്റൊരു വീഡിയോയിൽ നമ്മുടെ മൻസൂർ അലി ഖാൻ പറയുന്നത് എന്താണെന്ന് കൂടെ ഒന്ന് കേട്ടു നോക്കുക.
வயநாடு ஜாதி, மதம், இனம், இந்து, முஸ்லிம், கிறிஸ்தவன், சீக்கியன், பௌத்தன், கீழ் சாதி, மேல் சாதி, உயர்ந்தவன், தாழ்ந்தவன், சினிமா, அரசியல், ஆட்சியாளர்கள், அடிவருடிகள், சந்தர்ப்பவாதிகள், படோபடங்கள், கல்யாணங்கள், பந்தா, பகட்டுத்தனம் எதுவும் இல்லை. இயற்கை, இயற்கையே யாவும், இயற்கையே யாவும். கனப்பொழுதில் நொடி பொழுதில் அடித்துச் செல்லப்பட்டு உடல்கள் பீத்தெறியப்பட்டு கட்டிடங்கள், ஊர்கள், கிராமங்கள், குடும்பம் குடும்பமாய் மண்ணோடு மண்ணாக புதைந்து அவலமாய் நொடி பொழுதில் வயநாடு. இன்னொரு புறம் ராக்கெட்டுகளும் ஏவுகணைகளும் குண்டுகளும் வீசி கட்டிடங்கள், ஊர்கள், நகரங்களை அழித்து ஒழித்து நாசமாக்கும் மனித பிண்டங்கள், ஆட்சியாளர்கள், மனிதம் மனிதம் கேள்விக்குறியில் இருக்கிறது. இயற்கையே யாவும். உயிரிழந்த வயநாடு மா மனிதர்களுக்கு எனது நெஞ்சார்ந்த நெஞ்சார்ந்த ஆழ்ந்த இரங்கல்கள்.
എന്താ പറയാ അല്ലേ? കാരണം അന്യ സംസ്ഥാനത്തുള്ള ആളുകൾ പോലും നമ്മുടെ കേരളത്തിൽ മരണപ്പെട്ട ആ കുടുംബങ്ങൾക്ക് വേണ്ടി, അദ്ദേഹം ഒരു ആക്ടറാണ്, പക്ഷെ അതെനിക്ക് വല്ലാത്തൊരു ഫീലാണ് അവസാനം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്ക്. കാരണം മരണപ്പെട്ടു പോയവരുടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോ ഇതെല്ലാവരും കേൾക്കണം, ഇതെല്ലാവരും കാണണം. കാരണം ഇവിടെ മതം പറഞ്ഞ്, ജാതി പറഞ്ഞ്, പൊളിറ്റിക്സ് പറഞ്ഞ് ഓടി നടന്ന് വെട്ടിക്കൊന്ന് ബോംബിട്ട് കൊല്ലുകയും അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരെല്ലാം ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യം, മനുഷ്യൻ. ആ മനുഷ്യന് മനുഷ്യന്റെ പരിഗണന കൊടുക്കാൻ വേണ്ടി എങ്കിലും ഇനിയെങ്കിലും എല്ലാവരും ശ്രമിക്കണം. കാരണം നമ്മുടെ മനുഷ്യൻ എത്രത്തോളം ക്രൂരമായി ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്നോ അത്രത്തോളം ഭൂമി അല്ലെങ്കിൽ പ്രകൃതി ഈ പറയുന്ന മനുഷ്യനോട് യാതൊരു തരത്തിലുള്ള കരുണയും കാണിക്കത്തില്ല എന്നുകൂടെയുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണവും കൂടെയാണ് ഇന്ന് നമ്മൾ വയനാട് എന്ന് പറയുന്ന ഈ ഒരു മഹാദുരന്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് എല്ലാവരും, പ്രത്യേകിച്ച് വർഗീയവാദികളായിട്ടുള്ള അല്ലെങ്കിൽ മതം മനസ്സിൽ കുത്തിക്കയറ്റി ഞങ്ങൾ മാത്രം മതിയെന്ന് ചിന്തിക്കുന്ന ചില വൃത്തികെട്ട നരാധമന്മാർ ഇന്നും നമ്മുടെ കേരളത്തിൽ സുലഭമായിട്ട് നടക്കുന്നുണ്ട്. അവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഈ വീഡിയോ ഒന്ന് കാണണം. നീയൊക്കെ ഒന്ന് കണ്ടെങ്കിലും നീയൊക്കെ മനസ്സിലാക്കണം. അവനവന്റെ കുടുംബത്തിലുണ്ടാകുമ്പോൾ മാത്രമേ ആ ഊത്തൽ എന്താണ് എന്ന് അറിയത്തുള്ളൂ. അതറിയണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ മനുഷ്യനായാൽ മതി. മൃഗങ്ങൾ പോലും ഇന്ന് നമ്മുടെ മനുഷ്യരോട് കാണിക്കുന്ന ഒരു കരുണ മനുഷ്യനായി പറഞ്ഞവർ കാണിക്കുന്നില്ല. അപ്പം ആ മൃഗമായിട്ടെങ്കിലും ഇനി മാറാനായിട്ടെങ്കിലും ശ്രമിക്കുക എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.